അവിടുത്തെ ആൾക്കാർ പിന്നെ അവര് മറ്റേ ഓരോ ഇത് വെച്ചു. എന്താ, അവിടുത്തെ നേരെ അപ്പുറത്തേക്ക് വെച്ച് എനിക്ക് അവിടെ രണ്ടാമത് ഡൈനിങ് ടേബിളില്ലേ, അവിടെ വെച്ചു. അതാ അതിന് റൈറ്റ് ടേബിൾ ശരിക്കും രണ്ടെണ്ണം ഉണ്ട്. അത് മറ്റു ട്രക്ക് ഇറങ്ങി പോകണമെങ്കിൽ ഇനി അവിടെ വെക്കാനും പറ്റും. ആ ഫ്രണ്ടിൽ ആ വെച്ചുണ്ട് റൈറ്റ് സൈഡ് രണ്ടെണ്ണം. അവിടുത്തെ മറ്റേ അവിടെ വാടകയ്ക്ക് പോകും. അത് പിന്നെ അവിടുത്തെ ഒഴിവാക്കിയാൽ മതി. ആ, അത് വെച്ച് ഈ മറ്റേ സീലിംഗിൽ അങ്ങനത്തെ ഈ ഭാഗത്ത് തന്നെ സീലിംഗിൽ ഏ ഏയ് അതിന്റെ പല ആൾക്കാർ ഫോൺ ഫോണിൽ അടി വരുന്ന
ഉം. മഴ കണ്ടോ? മഴ മഴ കുട കുട. ഓട്ടോ സ്റ്റാൻഡാണ് കേട്ടോ, വെള്ളിമൂങ്ങ സ്റ്റാൻഡാണ്.
എല്ലാരും ഡബിൾ ടാപ്പ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യും. ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യണേ. മുടിയൊക്കെ ഇരിക്കണുണ്ടോ? ഹെൽമെറ്റ് വെച്ചിട്ട് ഇങ്ങനെ ആയത്. മറ്റേ ഷോക്ക് അടിച്ചിട്ടത്. ഇവിടെ നല്ല മഴയാണ്. എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്താൽ ഉപകാരമായി. ഞാൻ ആദ്യമായിട്ടാണ് ഈ ലൈവിലൊക്കെ ഇങ്ങനെ വരുന്നത്. ഉം. മുടി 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 പറയണ ആരും ലൈക്ക് അടിക്കും, ഒന്ന് സപ്പോർട്ട് ചെയ്തോ. ആരെങ്കിലൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യും. ഞാന് ലൈവിൽ അങ്ങനെ വരാറില്ല. പിന്നെ ആദ്യമായിട്ടാണ്. മുടി എന്താണ് ഇങ്ങനെ ഇരിക്കുന്നത്? താഴെ മുടി. പിന്നെയും മഴ കൂടിയിട്ടുള്ളൂ. പിന്നെയും മഴ, ഉം, നല്ല മഴയായിരുന്നു. അവിടെയൊക്കെ മഴയുണ്ടോ? മഴ മഴ മഴയുണ്ടോ അവിടെ? മഴയുണ്ടെങ്കിൽ ഒന്ന് പറയൂ. മഴ അവിടെ എല്ലായിടത്തും മഴയുണ്ടെങ്കിൽ ഒന്ന്. ഇവിടെ നല്ല മഴ. ഇന്ന് മൊത്തത്തിൽ മഴയാണെന്നാ പറഞ്ഞത്. അപ്പൊ മഴയായിരിക്കും. ഓരോ സ്ഥലത്ത് ഓരോ ഇതുപോലെ ആയിരിക്കും. ഇവിടെ ഇപ്പൊ നല്ല മഴയാണ്. ചായ കുടിച്ചു എല്ലാവരും? അല്ലേ, രണ്ട് ലോട്ടറി എടുത്തിട്ടുണ്ട്. ലോട്ടറി നോക്കാൻ വേണ്ടി വന്നതാണ്. ലോട്ടറി നോക്കാൻ വേണ്ടി വന്നതാണ്. ഇല്ലേ അങ്ങനെ ലോട്ടറി അടിച്ചാലോ? കുറച്ച് കാശിന് ആവശ്യമുണ്ട്. ലോട്ടറി അടിക്കണം. സൗണ്ട് ക്ലിയർ ഉണ്ടാവില്ല അല്ലേ? അതേ, ഞാൻ മഴയത്തിരിക്കണ സൗണ്ട് നല്ല മഴയാണ്. ഇവിടെ സ്റ്റാൻഡാണ്. വന്നവരെ ലൈക്ക് അടിച്ചിട്ട് പോണെങ്കിൽ ഒരു ലൈക്ക് അടിച്ചൂടെ ആർക്കെങ്കിലും? വരുന്നവർക്ക് ഒരു ലൈക്ക്, ഡബിൾ ടാപ്പ് ചെയ്താ, സബ്സ്ക്രൈബും ചെയ്താ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യും. ബാക്കിയുള്ളവരെ ലൈവ് കാണാറില്ലേ? നമ്മളാദ്യമായിട്ടാണ്. അത് ശരിയാവും, ശരിയായി വരണുള്ളൂ. അപ്പൊ ഒരു ലൈക്ക് ഒരു സബ് ചെയ്തിട്ട് പോയാൽ. Hi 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 hi. ഒരാള് ഹായ് പറഞ്ഞിട്ടുണ്ട്. ആ, അത് സത്യം, അത് സത്യം. പ്രവീൺ പറഞ്ഞ സത്യം കേട്ടാ. ഞാനൊരു പെണ്ണായിരുന്നെങ്കി ഇപ്പൊ നൂറ് പേര് കണ്ടേനെ. അത് സത്യമായ കാര്യം, അത് സത്യമായ കാര്യം. ആണുങ്ങളായ ഹലോ ഹായ് ഭരത് ഹായ്. എല്ലാരും ചായ കുടിച്ച? മഴയുണ്ടോ അവിടെ? മഴ. അത് ശരിയാണ്. പെണ്ണുങ്ങളായിരുന്നെ ഇപ്പൊ നൂറ് നൂറ്റമ്പത് ലൈക്കൊക്കെ കടന്നേനെ. ആ, നമ്മളൊക്കെ ലൈവിൽ വന്നു കഴിഞ്ഞാൽ ആര് കാണാനാ? മുടി ഇരിക്കണ നോക്കണം കേട്ടോ. മുടി ഹെൽമെറ്റ് വെച്ചിട്ട് ഇങ്ങനെ അല്ല, നല്ല പോലെ സ്വാഭാവികം സത്യം, അത് സ്വാഭാവികം. ഉം. പിന്നെ അയ്യോ, ഒരു കോള് വന്നെന്ന്, അതാണ് ലൈവ് കട്ടായി പോയേട്ടാ. എല്ലാരും അതേ കോള് വന്നു, കോള്. ഇവിടെ നല്ല മഴയായിരുന്നു. ഹലോ, പോയാ എല്ലാരും? കോള് കട്ടായി പോയി. അല്ല, ശ്ശെ, കോളല്ല, ലൈവ് കട്ടായി പോയി. ആല് മഴ, റോട്ടിൽ കൂടെ ആൾക്കാർ പോകുന്നു.
ലൈവേ കട്ടായി പോയി, കോള് വന്നു. നമുക്കൊരു ഫോണല്ലേ ഉള്ളൂ, ഈ ഫോണിൽ തന്നെ എല്ലാം ചെയ്യണം. ആ, അതുകൊണ്ട് കട്ടായി പോയി. വീണ്ടും മഴ കൂടിയിട്ടാ, നല്ല മഴ. നേര് കാറ് പോകുന്നു. അവിടെ എങ്ങനെ മഴയൊക്കെ ഉണ്ടോ അവിടെ? വരണവരൊന്ന് ലൈക്ക് അടിച്ചിട്ട് പോണേ. നമ്മളും ഒന്ന് പതുക്കെ പതുക്കെ ഒന്ന് രക്ഷപ്പെടാനാണ് ഉദ്ദേശിക്കുന്നത്. ലൈക്ക് അടിക്കണേ. ഒരു ലൈക്ക് അടിച്ചൂടെ വരുന്നവർക്ക്? ഡബിൾ ടാപ്പ് ചെയ്താൽ പോരെ? നമ്മളെ സപ്പോർട്ട് ചെയ്യ്. രണ്ട് ലൈക്ക് ആയിട്ട് ഒരു പത്ത് ലൈക്ക് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പൊ ദേ മഴ, ദേ സ്കൂളൊക്കെ വിട്ടു പിള്ളേരൊക്കെ പോണു. സ്കൂൾ വിട്ട ടൈമാണ്. ഞാനേ ലോട്ടറി എടുക്കാൻ വേണ്ടി, ലോട്ടറി റിസൾട്ട് നോക്കാൻ വേണ്ടി വന്നതാണ്. ലോട്ടറിയിൽ പണി ഉണ്ടായില്ല. ലോട്ടറി റിസൾട്ട് നോക്കാൻ വേണ്ടി വന്നു. അപ്പൊ ലോട്ടറി റിസൾട്ട് നോക്കാൻ വന്നപ്പോ നല്ല മഴ. അപ്പൊ ഇങ്ങനെ ഇവിടെ കയറി ഇരുന്നു. ഒരു ലൈക്ക് അടിച്ചൂടെ വരുന്നവർക്ക്? ചേട്ടനൊരു പെണ്ണായിരുന്നെങ്കിൽ നൂറ് പേര് ഇപ്പൊ തന്നെ കണ്ടേ. ആ സത്യം. പെണ്ണായിരുന്നെങ്കിൽ ഇപ്പൊ എത്ര ലൈക്ക് കിട്ടിയേനെ ഒറ്റയടിക്ക്. ഇപ്പൊ നമ്മളെ സ്ക്രോൾ ചെയ്ത് വിടില്ല, ലൈക്ക് അടിക്കുകയാണ്. ലൈക്ക് അടിച്ചിട്ട് ആരെങ്കിലും ഒരു പത്ത് ലൈക്ക്, രണ്ട് ലൈക്ക് കിട്ടിയിട്ടുണ്ട്. രണ്ട് സ്നേഹമുള്ള വ്യക്തികൾ രണ്ട് ലൈക്ക് അടിച്ചു. അതേ ഇവിടെ സ്കൂളൊക്കെ വിട്ടിട്ട് പിള്ളേർ പോണ്.